ഹായ് ഫ്രണ്ട്സ്, ഇനി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമുക്ക് വിഷുവിനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസത്തിൻ്റെ റെസിപ്പിയാണ്. ഇത് നമ്മൾ സേമിയയും ചെറുപയർ പരിപ്പും കൂടെ ചേർത്തിട്ടുണ്ടാക്കുന്ന ഒരു പായസമാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ ഞാനൊരു കുക്കർ എടുത്ത് വെച്ചിട്ട് അതിലേക്ക് 1/2 കിലോ ചെറുപരിപ്പ് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ചെറിയ തീയിലിട്ടിട്ട് കരിയാണ്ട് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കുക. അതിന് ശേഷമാണ് നമ്മൾ കഴുകുന്നത് കേട്ടോ. വറുത്തതിന് ശേഷമാണ് കഴുകുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചോക്കെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് കഴുകിയെടുക്കുക. അതിനുശേഷം നമ്മളിതിലേക്കൊരു 100 ഗ്രാം സേമിയ കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. വറുത്തിട്ടുള്ള സേമിയയാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. എന്നിട്ടിത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്തിട്ട് കുക്കർ അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഒരു 2 വിസിൽ വരുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. അപ്പോഴേക്ക് തന്നെ ചെറുപയർ പരിപ്പ് വെന്തിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് നമ്മളൊരു 3/4 കിലോ ശർക്കര ഇതുപോലെ കുറച്ച് വെള്ളം ചേർത്തിട്ടൊന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട്. ശർക്കര ഉരുക്കിയിട്ട് നമുക്ക് അരിച്ചിട്ട് ഒഴിക്കാനാണ് കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ കുക്കറിൽ ചെറുപരിപ്പൊക്കെ വെന്ത് അതിൻ്റെ വിസിലൊക്കെ പോയിട്ട് തുറന്നിട്ടുള്ളതാണ്. അപ്പോൾ നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇനി നമ്മളിതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ആദ്യം നമ്മൾ ശർക്കരപ്പാനി ഇതുപോലൊന്ന് അരിച്ചിട്ട് ഒഴിച്ചെടുക്കുന്നുണ്ട്. ശർക്കരപ്പാനി അരിച്ചിട്ട് തന്നെ എടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള ചെറുപരിപ്പും അതുപോലെ സേമിയയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കട്ടയില്ലാണ്ട് നല്ല പോലെ ഇളക്കി ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനി ശർക്കരപ്പാനിയിൽ കടന്നിട്ട് ഇതുപോലെ നല്ല പോലെ ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. നല്ല ചെറുപരിപ്പിലേക്കും സേമിയയിലേക്കൊക്കെ ആ ശർക്കര നന്നായിട്ട് പിടിക്കുകയുള്ളൂ. ഈ ഒരു സമയത്ത് പായസത്തിന് നല്ല ടേസ്റ്റും ഉണ്ടാവുള്ളൂ കേട്ടോ. ഈ ഒരു സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് 1 ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് വരട്ടിയെടുത്താൽ മതി. അപ്പോൾ കുറച്ച് സമയം ഒന്ന് തീ ചെറുതാക്കി വെച്ചിട്ട് നല്ല പോലെ ഒന്ന് വരട്ടിയെടുക്കുക. ഇനി ഞാനീ പറഞ്ഞ ശർക്കരയുടെ അളവ്, ചില ശർക്കര നല്ല മധുരം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ 2 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. അത് കുറേശ്ശായിട്ട് നമ്മൾ ഒഴിച്ചിട്ടൊന്ന് കട്ടയില്ലാണ്ട് നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. ഞാൻ സാധാരണ പാലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പാൽ കാച്ചി എടുത്തിട്ടുള്ള പാലല്ല, ഗുഡ് ലൈഫിൻ്റെ മിൽക്കാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സാധാരണ തേങ്ങാപ്പാൽ വെച്ചിട്ട് ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഒരു നുള്ളു ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. മധുരം ഒന്ന് ബാലൻസ് ആകാൻ വേണ്ടി മാത്രം കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ശർക്കരയിൽ ഉപ്പിൻ്റെ ഇതുണ്ടെങ്കിൽ നിങ്ങൾ ഉപ്പ് ചേർക്കണ്ട കേട്ടോ. ഞാൻ കുറച്ച് ഉപ്പ് മാത്രമാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനി നമുക്ക് ഈ പാലൊഴിച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് തിളച്ചതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കുന്നുണ്ട്. ഒരു തേങ്ങയുടെ പാലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരുപാട് വെള്ളമാക്കി എടുത്തിട്ടില്ല, കുറച്ച് കട്ടിയിൽ ഒരു തേങ്ങയുടെ പാലും കൂടെ ചേർത്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം പായസം ഒരുപാട് തിളപ്പിച്ചെടുക്കരുത്. ചെറുതായിട്ടൊന്ന് തിള വരുന്ന സമയത്ത് നമുക്ക് തീ ഓഫാക്കിയെടുക്കാം. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ചെറിയ ജീരകം വറുത്തതും ചുക്ക് അതുപോലെ തന്നെ ഏലക്കായും കൂടെ ഒന്ന് പൊടിച്ചത് ചേർക്കുന്നുണ്ട്. കുറച്ച് പഞ്ചസാര ചേർത്തിട്ടാണ് ഞാനിവിടെ പൊടിച്ചിട്ടുള്ളത് കേട്ടോ. അങ്ങനെ പഞ്ചസാര ചേർത്ത് പൊടിക്കുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടുക, അല്ലെങ്കിൽ ആ ജീരകം ഇതൊക്കെ ഇങ്ങനെ കഷ്ണങ്ങളായിട്ട് കിടക്കും. ചുക്കും ജീരകവും ഏലക്കായും കൂടെ കുറച്ച് പഞ്ചസാര ചേർത്തിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അതും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. നമ്മൾ തീ ഓഫാക്കിയതിന് ശേഷമാണ് ഈ ഒരു ചുക്കിൻ്റെയൊക്കെ പൊടി ചേർത്തിട്ടുള്ളത്. ഇനി നമ്മൾ അണ്ടിപ്പരിപ്പ്, മുന്തിരി, തേങ്ങാക്കൊത്തും കൂടെ ഒന്ന് വറുത്തിട്ട് നെയ്യിൽ വറുത്തിട്ട് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസം. എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കെ.